ചില ഉസ്താദുമാര് പൊട്ടീസാക്കാൻ ചില തെളിവൊക്കെ പറഞ്ഞു വെക്കും. എന്തൊക്കെ പറയാന്നറിയോ? ഒന്ന് സൂറത്ത് യൂനുസിലെ ആയത്താണ്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫറഹു. ഈ സീസണിൽ കുറെ ചർച്ച ചെയ്തൊരായത്താണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കറങ്ങിയ ആയത്താണ്. എന്താണ്? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫറഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. റസൂൽ ഞങ്ങൾ പറയും എന്താണ്? അള്ളാഹുവിന്റെ ഫളല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് അവർ സന്തോഷിക്കട്ടെ, അതാണ് അവർക്ക് അവർ ഒരുമിച്ച് കൂടുന്ന എല്ലാറ്റിനേക്കാളും ഖൈറ്. എന്നിട്ടോ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, റഹ്മത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആയത്ത് കൂടി ഫിറ്റ് ചെയ്ത്. ശരി, അപ്പൊ എന്താ അതുകൊണ്ടെന്താ? ഫളല് കൊണ്ട്, അള്ളാഹിന്റെ ഫളല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് അവർ സന്തോഷിക്കട്ടെ. ശരിക്കും ഈ ഫളല് റഹ്മത്തോട് ഉദ്ദേശിക്കുന്ന മുമ്പ് വന്ന ആയത്ത് ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്, ഇസ്ലാം ദീനുമായി ബന്ധപ്പെട്ടതാണ്. ഇരിക്കട്ടെ, ഇനി അവിടെ ആ റഹ്മത്തോട് ഉദ്ദേശം റസൂലാ തന്നെ വെക്കി. ഈ ആയത്ത് ശ്രദ്ധിക്കണേ, ശരിക്കും ആലോചിച്ചോളി. ഈ ആയത്ത് നല്ല ഏതായത്ത് ഖുർആനിൽ ഉദ്ധരിച്ചാലും ഈ ആയത്ത് ആർക്കാ ഇറങ്ങിയത്? നമ്മുടെ ഉസ്താദുമാർക്ക്, മുജാഹിദ് മൗലവിമാർക്കോ ഈ പറഞ്ഞ സമസ്ത ഉസ്താദുമാർക്കോ അല്ലല്ലോ. ആർക്കാ ഇറങ്ങിയത്? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ആ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഇറങ്ങിയിട്ട് ഇത് അവിടുത്തെ ജന്മദിനം കഴിക്കാനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, റബീഉൽ അവ്വൽ പുണ്യമാസമാണെന്നുള്ളതൊക്കെ ആചരിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലെങ്കിലും കഴിക്കൂലേ? ഒറ്റ കൊല്ലം കഴിച്ചോ? ഇല്ല. അപ്പൊ അതിനാണോ ആണെന്ന് റസൂവാസം മനസ്സിലാക്കിയോ? പ്രവാചകൻ ശ്വാസമെക്കാളും വലിയ ഇൽമി നമ്മൾ ഉസ്താദുമാർക്കോ? ഔ, അല്ല ഷെയറല്ലേ. ഇനി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ ആദ്യമായി കേൾക്കുന്നതാരാ? നമ്മളാ? നമ്മൾ കേട്ടോ നേരിട്ട്? ഇല്ല. അവിടുത്തെ പ്രൈമറി ഓഡിയൻസ് ആരാ? സ്വഹാബ. ആ സ്വഹാബത്തിന് ആയത്ത് തീയാതെ പോയോ? ഒരു സ്വഹാബിയും പറഞ്ഞല്ലോ, ഒരു സ്വഹാബിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ എങ്കിൽ ഈ ആയത്ത് ഇങ്ങനെ തെളിവുള്ളൊരായത്തുണ്ടായിട്ട് ഒരു സ്വഹാബിക്കും മനസ്സിലാകാതെ പോയി. നഊദു ബില്ലാഹ്. എന്താ ഇത് കഥ? ഏയ്, ആയത്ത് ഓർക്ക് മനസ്സിലാകാതെ പോയി. അപ്പൊ ഇത് അതിന് തെളിവല്ല, റബീഉൽ അവ്വൽ ആഘോഷിക്കാൻ തെളിവല്ല കൂട്ടരെ. ഇനി വേറെ തെളിവെന്താ പറയല്? തിങ്കളാഴ്ച നോമ്പ് എന്നാ. തിങ്കളാഴ്ച നോമ്പിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ ഫീഹി വുലിത്തു വ ഫീഹി ബുഇസ്തു, അന്നാണ് ഞാൻ ജനിച്ചത്, അന്നാണ് ഞാൻ നബിയായത് എന്ന് തിങ്കളാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായി വന്നാന്നാണ് പറഞ്ഞത്. എല്ലാ തിങ്കളാഴ്ചയും ഇക്കൊല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച അന്ന് നോമ്പ് പറ്റുക. അത് അത് ഇതിന് തെളിവാണ്. അന്ന് എന്താ ചെയ്യേണ്ടത്? നോമ്പ് വെക്കണം. അതാണ് തെളിവെങ്കിൽ അല്ലേ?
അപ്പൊ അതതിന് തെളിവല്ല എന്ന് ഇവർക്ക് ഉറപ്പല്ലേ? ഇനി ഈ ആ ഈ ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞത്? റസൂലുള്ളാഹി ഈ റബീഉൽ അവ്വൽ മാസം ആഘോഷിക്കാനാണെന്ന് മനസ്സിലാക്കിയോ? സ്വഹാബത്തല്ലേ കേൾക്കണേ, നമ്മളല്ലല്ലോ. ആ സ്വഹാബത്ത് ആരെങ്കിലും മനസ്സിലാക്കിയോ? ഇമാം മുസ്ലിം ഇത് ഉദ്ധരിച്ചു, അദ്ദേഹം മനസ്സിലാക്കിയോ? ഇല്ല, ഇത് അതിന് തെളിവല്ല, അത് നോമ്പിനാ തെളിവ്. ഇങ്ങനെ വേറെ തെളിവ് എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അഖീഖ അറുത്തു. ഏയ് മുടിയൽച്ചിലിന്റെ അറിവില്ലേ അത്? അവിടുന്ന് ജനിച്ച ഉടനെ വല്യാപ്പറുത്തു. പിന്നെ ഈ ശരീഅത്ത് പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറുത്തു എന്നാണ് ആ റിപ്പോർട്ടിലെ റിപ്പോർട്ടിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ട്, ഇരിക്കട്ടെ. ഇനി അറുത്ത് നോക്കുക, എന്താ അർത്ഥത്? അഖീഖ. ഓ മനുഷ്യന്മാരെ, നബിദിനത്തിന് തെളിവ് വരാൻ എത്ര പൂതി ഇവർക്കുണ്ടാവും. പൂതില്ലായിട്ടല്ലല്ലോ. നബിദിനത്തിന് തെളിവുണ്ടെങ്കിൽ മുടിയൽച്ചിലിന്റെ തെളിവ് പറയോ? തെളിവില്ലാത്തോണ്ടല്ലേ. നിങ്ങൾക്കറിയോ, ഈ ജാതി ഓരോ തെളിവ് ഉസ്താദ്മാർ ഓരോ കൊല്ലം പുതിയ കണ്ടെത്തി പറയുമ്പോൾ മുജാഹിദുകൾ അൽഹംദുലില്ലാ പടച്ച റബ്ബെ രക്ഷപ്പെടുത്തിയല്ലോ നീ എന്നെ, കാരണം അതാ അതിന്റെ തെളിവ് എന്ന് ചിന്തിക്കും. വേറെ തെളിവെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യ ഖദീജ റളിയല്ലാഹുവിന്റെ പേരിൽ ആടിനറുത്ത് വിതരണം ചെയ്തു എന്നാ പറയല്. പേരിലൊന്നും അർത്ഥിട്ടില്ല. എന്താണെന്നറിയോ? റസൂലുള്ളാഹിയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു വഫാത്തായ ശേഷം തൻ്റെ വീട്ടിൽ എന്നെങ്കിലും ആടിനിറക്കുകയാണെങ്കിൽ, ഖദീജ ബി ജനിച്ച ദിവസം നോട്ടല്ല, വഫാത്തായ ദിവസം നോട്ടല്ല, എന്നെങ്കിലും ആടിനെ ഇറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതിനൊരു വിഹിതം ആ ഖദീജ ബീവിയുടെ ജീവിച്ചിരിക്കുന്ന കൂട്ടുകാരികൾക്കും എത്തിച്ചു കൊടുക്കും. ഇതെന്താണ്? ഇപ്പൊ ഒരാളെ വാപ്പ മരിച്ചു, വാപ്പാന്റെ ചെങ്ങായിമാർ ലോകിക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ വീട്ടിൽ സൽക്കാരുണ്ട്. ആ സൽക്കാരുണ്ടാകുമ്പോൾ ആ വാപ്പാന്റെ ചെങ്ങായിമാരെ വിളിക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം ബിരിയാണിയൊക്കെ വെച്ചതിന് ശേഷം അവർക്ക് കൊണ്ടു കൊടുക്കുക. അതാ തെളിവ്, അതിനാ തെളിവ്. അല്ല വാപ്പാന്റെ ജന്മദിനം കഴിക്കാനല്ല. ഇനി ഇത് തെളിവാണെങ്കിൽ നമ്മുടെ ഉസ്താദുമാര് കഴിക്കേണ്ടത് ഖദീജാബിന്റെ ജന്മദിനല്ലേ? കഴിക്കല്ലേട്ടോ, നേരത്തെ പറഞ്ഞാൽ കഴിക്കല്ലേ? ഇതുവരെ കഴിച്ചണോ? ഈ കൊടികുത്തിറമ്പിലെ മുജാഹിദുകളല്ലാത്ത സഹോദരങ്ങൾ നിങ്ങൾ ആലോചിച്ചോളൂ, ഇതുവരെ ഖദീജാബിനെ കഴിച്ചണോ? തെളിവെന്താ പറയലേ? ഇതൊക്കെ തെളിവറല്ലേ? കഴിച്ചോ? ഇല്ല. അപ്പൊ അത് ജന്മദിനം കഴിക്കാൻ തെളിവല്ല എന്ന് ഓൽക്കന്നാരെ. എന്നാലും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതിനു വേണ്ടി പറയാണ്. കൂട്ടരെ, ഓരോ തെളിവുകളിലൂടെ കടന്നു പോകുമ്പോഴും ഒന്നും അതിന് തെളിവല്ല. തെളിവെങ്ങനെ ഉണ്ടാകുക? ഹിജറ മുന്നൂറിന് ശേഷം ഉണ്ടായതല്ല ഈ പരിപാടി, അത് ഷിയാക്കൾ ഉണ്ടാക്കിയതല്ലേ. പിന്നെ എങ്ങനെ തെളിവുണ്ടാവുക? തെളിവുണ്ടാവൂല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബിദ്അത്ത് നിന്ന് വിട്ടു നിൽക്കുക. ഒപ്പം ഈ ദിവസങ്ങളിൽ ചൊല്ലുന്ന മൗലിദുണ്ട്, മങ്കൂസ് മൗലിദ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസയും പ്രാർത്ഥനയും നടത്തുന്ന മൗലിദ്. ഇർതകബതു അലൽ ഖത്വ ഗൈറ ഹസ്രിൻ വഅദദ് ലേക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞ നബിയേ, ഞാൻ കുറെ തെറ്റുകൾ ചെയ്തു പോയി കയ്യും കണക്കില്ലാതെ, അങ്ങയോട് ഞാൻ ഈ വിഷയത്തിൽ ആവലാതി ബോധിപ്പിക്കുന്നു നബിയെ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് തെറ്റ് വന്നതിന് ആവലാതി ബോധിപ്പിക്കുന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതോ, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറൂഹു ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യണേ, അല്ലാഹുവിലേക്ക് അല്ലാഹുവിലേക്ക് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തണേ. ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ ഒരൊറ്റ ദിവസം നൂറ് തവണ അല്ലാഹുവിലേക്ക് തൗബ ചെയ്യാറുണ്ട്. നൂറ് തെറ്റോ ഒരു തെറ്റോ ചെയ്തിട്ടല്ല, ആ സൂക്ഷ്മതയുടെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവോട് തൗബ ചെയ്തു. ആരോട്? അല്ലാഹുവോട്. എന്നിട്ട് മങ്കൂസ് മൗലിദ് പറയാണ്, ലേക അഷ്കു ഫീഹിയ സയ്യിദി ഖൈർ നബി, ചൊല്ലിയവരെ ചൊല്ലിയവരെ തൗബ ചെയ്തോളൂ, തൗബ ചെയ്തോളൂ. ശിർക്കാണത്, ശിർക്കാണത്. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കേണ്ടത്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. പറയൂ പ്രവാചകരെ, എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കൂ, അവനിൽ ഒരാളെ ഞാൻ ശിർക്ക് ചെയ്യില്ല എന്ന് പറയൂ പ്രവാചകരെ എന്ന് അല്ല പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്, ഇല്ലെങ്കിൽ ശിർക്കാണ്. ശിർക്ക് ചെയ്താൽ ആ മനുഷ്യ മനുഷ്യന്റെ മുഴുവൻ അമലും ബാത്തിലാണ്, ശാശ്വതമായി നരകത്തിലാണ്. ഒരാൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ലട്ടോ. ഇവിടുത്തെ ആൾക്കൂട്ടം അവിടെ രക്ഷപ്പെടുത്താൻ ഉണ്ടാവൂല. മറ്റാൾക്കാരൊക്കെ നമ്മൾ വിചാരിക്കുന്ന കുറെ ആൾക്കാരുടെ ഹോജാക്കന്മാരുണ്ടല്ലോ, അവനാന്റെ കാര്യമായിട്ട് നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ലോകമാണ് പരലോകം. ആ ബോധം ശരിക്കുണ്ടാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നബിദിനാഘോഷം ബിദ്അത്താണ്. അതുകൊണ്ട് ഇത് വിട്ടു നിൽക്കുക. ചെയ്തവർ തൗബ ചെയ്ത് മടങ്ങുക, തൗബ ചെയ്ത് മടങ്ങുക. ഞങ്ങൾ ഈ പറയുന്നത് ഞങ്ങളുടെ ബാധ്യത നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ്.